ഓ ലോട്ടറി ഓ ലോട്ടറി നല്ല നമ്പർ ഒന്നുമില്ല ഷാഫി അല്ലേത് ചേട്ടാ ലോട്ടറി നീ എന്താടാ ഇവിടെ ഇത്ര വർഷ കണ്ടിട്ട് ലോട്ടറി ലോട്ടറി അത് വെറുതെ എടാ നീ ഡിഗ്രി പാതി മതിയാക്കി ഗൾഫിലൊക്കെ ഈ ലോട്ടറി ഒക്കെ കണ്ടിട്ട് വിശ്വസിക്കാൻ പോയി ഒരുപാട് കഷ്ടപ്പെട്ട് കെട്ടിച്ചയച്ചു വീട്ടുകാരെല്ലാം രക്ഷപ്പെടുത്തി അവസാനം എനിക്ക് വേണ്ടി ഒന്ന് ജീവിച്ചു എനിക്കൊരു ആശ്ചന്റ് അങ്ങനെ പിന്നെ നാട്ടിൽ വന്നിട്ട് എന്റെ കയ്യിൽ പൈസ ഉണ്ടോ ഉണ്ടെങ്കിൽ എനിക്ക് റൂണു വാച്ചേ